2016-ല് നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഡെക്കാൻ ഹെറാൾഡിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അല്ല ഡെക്കാൻ ക്രോണിക്കിളാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അതിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഞാൻ വായിക്കുകയും ഞാൻ നിരവധി പ്രമുഖരായിട്ടുള്ള കേരളത്തിലെ ആളുകളോട് അതേക്കുറിച്ച് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ആ ആർട്ടിക്കിളിൽ പറഞ്ഞേക്കുന്നൊരു കാര്യം, കേരളത്തിലെ 140ഓളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ 95 എണ്ണത്തിലും ഫലം നിർണ്ണയിച്ചതിൽ നിർണായകമായത് സോഷ്യൽ മീഡിയയുടെ ഇടപെടലുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ 95 എണ്ണത്തിലും ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ തക്ക സ്വാധീനമുള്ള ഒരു മേഖലയായി 2016-ൽ തന്നെ സോഷ്യൽ മീഡിയ മാറിയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത്. 2021-ൽ ഞാൻ പലതവണ തെരഞ്ഞു നോക്കിയിട്ടും അത്തരത്തിലുള്ളൊരു കണക്കുകളൊന്നും യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ഒരു സ്വാധീനം വളരെ വളരെ വലുതാണ് എന്നുള്ളത് നമുക്കറിയാം. ഞാനിപ്പോൾ ഇത് ഓർത്തെടുക്കാൻ കാര്യം, ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും യഥാർത്ഥത്തിൽ CPM-നും അതുപോലെ LDF-നും പറ്റിയിട്ടുള്ള ഏക പാളിച്ച എന്ന് പറയുന്നത് CPM-നും LDF-നും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയകളെ സാറ്റലൈറ്റ് ചാനലുകളിൽ വലിയ സ്വാധീനമുണ്ടാവുകയും അവിടെ നിന്ന് അവർക്ക് അനുകൂലമായിട്ടുള്ള പല വാർത്തകളുമൊക്കെ തന്നെ വരികയും ചെയ്തു എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഇപ്പോൾ റിപ്പോർട്ടറാണെങ്കിലും ന്യൂസ് മലയാളമാണെങ്കിലും അല്ലെങ്കിൽ 24 ന്യൂസ് ആണെങ്കിലും ഒക്കെ തന്നെ അത്തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു പരിധിവരെയെങ്കിലും നിഷ്പക്ഷമോ അല്ലെങ്കിൽ കുറച്ചെങ്കിലും സ്ലൈറ്റിലെങ്കിലും ഒരു റൈറ്റ് വിങ് അജണ്ടകളൊക്കെ പേറുന്ന വാർത്തകളുമാണ് കൊടുത്തുകൊണ്ടിരുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റ് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് യൂട്യൂബിലേക്ക് വരുമ്പോൾ അവിടെ വലിയ തോതിലുള്ള പ്രാധാന്യമുണ്ടായിരുന്നത് റൈറ്റ് വിങ് അജണ്ടകൾക്കാണ്. കൃത്യമായി പറഞ്ഞാൽ സംഘപരിവാർ BJP അനുകൂല ചാനലുകൾക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാനലുകളുടെ സ്വാധീനത്തെ മറികടക്കാനായിട്ട് LDF ഒന്നും ചെയ്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സാറ്റലൈറ്റ് ചാനലുകളേക്കാൾ വലിയ തോതിലുള്ള ഇൻഫ്ലുവൻസ്, സ്വാധീനം ചെലുത്താൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയക്ക് അല്ലെങ്കിൽ യൂട്യൂബ് അടക്കമുള്ള ചാനലുകൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് കഴിയുന്നുണ്ട് എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കിയില്ല. 2024-ല് ലോകത്തെമ്പാടും ഏതാണ്ട് 50% ആളുകൾ തെരഞ്ഞെടുപ്പിലേക്ക് പോയൊരു വർഷമാണ് 2024. നമ്മുടെ അടക്കം ഇന്ത്യയിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷത്തെ മിക്ക സഫോളജിസ്റ്റുകളും രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകരും എല്ലാം തന്നെ വിളിച്ചത് ആ ഇലക്ഷനുകളെല്ലാം തന്നെ ടിക്ടോക്ക് എലക്ഷൻ എന്നാണ്. കാരണം ടിക്ടോക്കിലൂടെ തന്നെ ഫലങ്ങൾ മാറി മറിയുന്നത് ലോകമെന്ന് കണ്ടു. നമുക്കറിയാം, പ്രബോവോ സുബിയാന്തോ എന്ന് പറയുന്ന ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്തോനേഷ്യയുടെ തലവനാകുന്നതിന് മുമ്പ് അദ്ദേഹം ക്രൂരനായിട്ടുള്ള ഒരു പട്ടാള ജനറലായിരുന്നു. പക്ഷേ ടിക്ടോക്കിലൂടെ വീഡിയോകളിലൂടെ അദ്ദേഹം വളരെ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മുത്തച്ഛനായി മാറാൻ അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇമേജ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു.
അതിനുശേഷം നമുക്കറിയാം, തുർക്കിയിലേക്ക് പോകുമ്പോൾ എർദോഗാൻ വീഴും എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. കാരണം അതിനു മുമ്പുണ്ടായ ഭൂമികുലുക്കവും വലിയ പ്രധാനപ്പെട്ട നാച്ചുറൽ കലാമിറ്റീസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അത്തരം മേഖലകളിൽ പോലും വലിയ തോതിൽ ഊട്ടം നേടാനായിട്ട് എർദോഗാന് കഴിഞ്ഞിരുന്നു. അതിന്റെയൊക്കെ കാരണം അവിടെ 1.5 ലക്ഷത്തോളം വരുന്ന ടിക്ടോക്ക് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നുവെന്നും ആ ഹാക്ക് ചെയ്യപ്പെട്ട അക്കൗണ്ടുകളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടന്നിരുന്നു എന്നും ഒക്കെ ഉള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടാതെ നമുക്കറിയാലോ, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോലും, ഇപ്പോഴല്ല, നേരത്തെ തന്നെ ട്രംപിന്റെ തെരഞ്ഞെടുപ്പിൽ പോലും, ആ ട്രംപ് ആദ്യം തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പുള്ള 1.5 കൊല്ലം മുമ്പ് വലിയ തോതിലുള്ള കീവേഡുകളുടെ സർജ് യൂട്യൂബ് സെർച്ചുകളിൽ, ഗൂഗിൾ സെർച്ചുകളിൽ കണ്ടെത്തിയിരുന്നു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ തന്നെ പഠിച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആളുകളെ വംശീയമായി സ്വാധീനിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വംശീയമായി വിഭജിക്കാൻ കഴിയുന്ന ചില കീവേഡുകളുടെ സർജ് ഈ പറയുന്ന കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ഗൂഗിളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നതെല്ലാം തന്നെ നമ്മുടെ സമസ്ത മേഖലകളിലും തന്നെ യൂട്യൂബും അതുപോലെ സോഷ്യൽ മീഡിയയും ഒക്കെ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ വീണ്ടും ഈ പറയുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് വരാം. അതിനു മുൻപ് ഇതിന്റെ സ്വാധീനം എത്രയുണ്ടെന്ന് അറിയണമെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ വിശദമായി അറിയേണ്ടതുണ്ട്. ഇപ്പോൾ 4 മില്യൺ ആളുകളാണ് ക്രിയേറ്റേഴ്സായി നമ്മുടെ രാജ്യത്തുള്ളത്. 4 മില്യൺ എന്ന് പറഞ്ഞാൽ 40 ലക്ഷത്തോളം വരുന്ന ആളുകളാണുള്ളത്. 2010 മുതലാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം തുടങ്ങുന്നത്. 2010-ൽ പക്ഷേ യൂട്യൂബ് തുടങ്ങുന്ന ആളുകളെക്കുറിച്ച് അവർ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള തൊഴിലില്ലാത്ത ആളുകളാണ്, അവർ അതുകൊണ്ട് വെറുതെ യൂട്യൂബ് തുടങ്ങുന്നു എന്നാണ് ആളുകൾ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പം യഥാർത്ഥത്തിൽ അത് 13,500 കോടി രൂപയിലധികം വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. 1.5 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രിയാണ് ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ യൂട്യൂബിന്റെയും മറ്റു തലത്തിലുള്ള ഇൻസ്റ്റാഗ്രാമിന്റെയും ഒക്കെ ഫേസ്ബുക്കിന്റെയും ഒക്കെ വീഡിയോ ക്രിയേഷൻസ് എന്ന് മാത്രം പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ ക്രിയേറ്റേഴ്സിന്റെ ഒരു ഇൻകം എന്ന് പറയുന്നത് അതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൺസ്യൂമേഴ്സിന്റെ സ്പെൻഡിങ്ങിൽ 350 ബില്യൺ US ഡോളറിന്റെ സ്പെൻഡിങ്ങിനെ സ്വാധീനിക്കാൻ കഴിയുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ വന്ന് നിങ്ങൾ അറിയേണ്ടത് ഇന്ന ചുരിദാറാണ് നല്ലത്, ഇതാണ് നല്ലത്, ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് ഇതാണ്, അത് ഇന്നിന്ന ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവരവരുടെ പരസ്യം ചെയ്യുകയാണ്. ആ പരസ്യം ചെയ്യുന്നതിലൂടെ അവരുടെ കൃത്യമായിട്ട് അവർക്കൊരു ബൂമുണ്ടാക്കി കൊടുക്കുകയാണ് ആ പ്രൊഡക്റ്റിന് എന്നുള്ളത് നമ്മൾ അറിയണം. അത്തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്നത് 31,62,000-ത്തോളം കോടി രൂപയിലധികം വരുന്ന ബിസിനസ്സുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളായി ഈ പറയുന്ന ഇത്തരത്തിലുള്ള ക്രിയേറ്റേഴ്സ് മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഞാൻ തെറ്റിപ്പറഞ്ഞതല്ല. 31,62,000 കോടിയിലധികം വരുന്ന സെയിൽസ് നടക്കുന്നത്, അല്ലെങ്കിൽ 350 ബില്യൺ US ഡോളറിന്റെ സെയിൽസ് ഇന്ത്യയിൽ നടക്കുന്നത് ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസുകളിലൂടെയാണ് എന്നുള്ളത് ചുരുക്കം. ഇത് കേട്ട് നിങ്ങൾ നിർത്തരുത്, അടുത്ത വാചകം കൂടി കേൾക്കണം. ഇത് അടുത്ത 2030 എത്തുമ്പോഴേക്കും ഏതാണ്ട് 1 ട്രില്യണായി ഈ ഇക്കോണമി ഉയരാൻ പോകുന്നു ഇന്ത്യയിലെന്നാണ്. എന്ന് പറഞ്ഞാൽ 90,36,815 കോടി രൂപയുടെ ഇൻഡസ്ട്രിയായി ഇത് അതിവേഗം വളരാൻ പോകുന്നു എന്നുള്ളതാണ് നിങ്ങളോട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഗ്രോത്ത് എന്ന് പറയുന്നത് ഏതാണ്ട് 20-30% വരും എന്ന് ചുരുക്കം. അത്തരത്തിൽ വലിയ തോതിലുള്ള ഗ്രോത്തിലേക്ക് ഈ ഇൻഡസ്ട്രി കടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിയേണ്ടത്, നേരത്തെ ഇതൊക്കെ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയുടെ ക്രിയേറ്റേഴ്സ് ആയിരുന്നുവെങ്കിൽ അല്ല, ഇത് യഥാർത്ഥത്തിൽ ഇക്കാലത്തെ ഏറ്റവും വലിയ സെയിൽസ് ഫോഴ്സ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സെയിൽസ് ഫോഴ്സ് ആണ്. ആ സെയിൽസ് ഫോഴ്സുകളാണ് ഇപ്പോൾ ഈ പറയുന്ന പോലെ സ്ത്രീകളുടെ ചുരിദാറുകൾ, മേക്കപ്പ് സാധനങ്ങൾ, ലാക്മേ പോലെയുള്ള ഇന്റർനാഷണൽ ബ്രാൻഡുകൾ, പ്യൂമ ഷൂസുകൾ, ഇത്തരത്തിൽ നിക്കയുടെ പറയുന്ന ബ്രാൻഡുകൾ, ഇത്തരത്തിലുള്ള എല്ലാ ബ്രാൻഡുകളുടെയും സെയിൽസിലെ മഹാഭൂരിപക്ഷവും നടക്കുന്നത് ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് വഴിയാണ്. ആ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാർക്കറ്റ് $1 ട്രില്യൺ ഉയരും എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അറിയേണ്ടത്. ഇനി ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കൾച്ചർ അടക്കമുള്ള നമ്മുടെ സാംസ്കാരിക ബോധമടക്കമുള്ളതിൽ സെറ്റ് ചെയ്യുന്നതിൽ, നമ്മുടെ ഈ പറയുന്ന ഏറ്റവും പുതിയ ട്രെൻഡ്സ് സെറ്റ് ചെയ്യുന്നതിലൊക്കെ തന്നെ ഇവർ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൽ വളരെ ചുരുക്കം പേർ മാത്രമേ അതായത് കുഴപ്പമില്ലാത്ത ഇൻകം കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ മഹാഭൂരിപക്ഷം പേരും ഇതൊരു ഫെയിമിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്നതാണ്. മഹാഭൂരിപക്ഷം പേരും ഇത് ചെയ്യുമ്പോൾ അവരുടെ പ്രൈമറി ഇൻകം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള റവന്യൂ അല്ല. കാരണം ഇത്തരത്തിലുള്ള റവന്യൂ അല്ല എന്ന് പറയുമ്പോൾ ഒരു 2 അല്ലെങ്കിൽ 2.5 മില്യൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20-25 ലക്ഷം ആളുകളാണ് ഇതിൽ ഈ പറഞ്ഞ പോലെ 1000 സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലുള്ളത്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഫോളോവേഴ്സ് ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്തരത്തിൽ 4 മില്യൺ എന്ന് പറഞ്ഞാൽ ഇവർ ഓരോരുത്തരും ഏതാണ്ട് ഒരു 2 വീഡിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ 2 വീഡിയോ വീതം ഇടുന്നു എന്ന് വിചാരിച്ചാൽ ഏതാണ്ട് 4 ലക്ഷത്തോളം വരുന്ന 40 ലക്ഷത്തോളം വരുന്ന ഒരു ചെറിയ രാജ്യത്തിൻ്റെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ലെവലിലുള്ള ഈ വീഡിയോസാണ് ഇവരെ ഓരോ ദിവസവും പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് നിങ്ങളറിയണം. ഇത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ പോലും പക്ഷേ ഒരു 8% അല്ലെങ്കിൽ 9% ആളുകൾ മാത്രമേ ഒരു പണം വളരെ വലിയ തോതിൽ കിട്ടുന്നുള്ളൂ. അവർക്കാണ് ഒരു 2-2.5 ലക്ഷം ആളുകൾക്ക് മാത്രമേ ഇതിൻ്റെ പ്രയോജനം വലിയ തോതിൽ പണമായിട്ട് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. 88% ആളുകളും, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 88% ആളുകളും ഇതിൽ നിന്ന് ഒരു റവന്യൂ ഒന്നും ജനറേറ്റ് ചെയ്യുന്നത് അവരുടെ പ്രാഥമികമായിട്ടുള്ള പ്രൈമറി ആയിട്ടുള്ള ഒരു ഇൻകം അല്ല. അപ്പോൾ അത്തരത്തിലുള്ള വലിയൊരു സോഴ്സ് റവന്യൂ അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറിനെ ബാധിക്കുന്ന, നമ്മുടെ രാഷ്ട്രീയത്തെ ബാധിക്കുന്ന, നമ്മുടെ ബിസിനസ്സിനെ എല്ലാം ബാധിക്കുന്ന തരത്തിലുള്ള വലിയ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളായി ഇത്തരത്തിലുള്ള ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കുക എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയാണ്. കാരണം ഒരു മഹാഭൂരിപക്ഷം വരുന്ന ഇൻഫ്ലുവൻസിൻ്റെയും ഒരു കരിയറിൽ ഒരു 4 കൊല്ലമോ അല്ലെങ്കിൽ 5 കൊല്ലമോ മാത്രമേ അവരുടെ ലൈഫ് സ്പാൻ ഉള്ളൂ, അവരുടെ പീക്ക് ടൈം ഉള്ളൂ. ആ പീക്ക് ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ ഇല്ലാതായി പോവുകയോ പുതിയ ആളുകൾ രംഗത്തേക്ക് വരികയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിനകത്തെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഒരു സ്പോൺസേഴ്സ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, സ്പോൺസേഡ് ആയിട്ടുള്ള കണ്ടന്റുകളുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു റവന്യൂ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് യൂട്യൂബ് ആഡുകളുടെ റവന്യൂ ആണ്. ആ യൂട്യൂബ് ആഡുകളുടെ റവന്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുന്ന പോലെ 1000 എവരി ഈ പറയുന്ന പോലെ ഒരു 1000 വ്യൂസിനും അവർ കൃത്യമായിട്ടുള്ള റവന്യൂ ഉണ്ട്. ആ റവന്യൂ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 30 രൂപ മുതൽ 250 രൂപ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കിട്ടാം. അത് ഓരോ കണ്ടന്റിന്റെ പ്രത്യേകതകളനുസരിച്ചും കണ്ടന്റിന്റെ ദൈർഘ്യം അനുസരിച്ചുമൊക്കെ എന്ത് ചെയ്യാം, കിട്ടാം. പിന്നെ റവന്യൂ മറ്റു തലത്തിലുള്ള സബ്സ്ക്രിപ്ഷനുള്ള റവന്യൂ ഉണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്, അതുപോലെ ബ്രാൻഡുകളുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റവന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല തരത്തിലുള്ള ആളുകളും അവരുടെ സ്വന്തമായിട്ടുള്ള വർക്ക്ഷോപ്പുകൾ നടത്തുന്നുണ്ട്. ആ വർക്ക്ഷോപ്പുകൾ നടത്തുന്നതിലൂടെ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ വെബ് സെമിനാറുകളിൽ, വെബ് വർക്ക്ഷോപ്പുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അത് വലിയൊരു റവന്യൂ ആണ്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ക്രിയേറ്ററുടെ ഈ പറഞ്ഞ പോലെ സ്വന്തം ബ്രാൻഡുകൾ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് അവരുടേതായിട്ടുള്ള ഇപ്പോൾ ടീഷർട്ട്സ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പലപ്പോഴും ആരാധന തോന്നിയിട്ട് ആളുകൾ മേടിക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, 62% വരുന്ന ഇത്തരത്തിലുള്ള ക്രിയേറ്റേഴ്സ് ബേൺ ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നാലോ അഞ്ചോ കൊല്ലം അവരുടെ പീക്ക് ലെവലിൽ നിന്നതിന് ശേഷം അത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും വലിയ റിയൽ വിന്നർ ആരാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യത്തെ പാർട്ടികൾ ഞാൻ പറയുന്നത് ഇതുവഴിയുള്ളത് വലിയ തോതിലുള്ള ബിസിനസ്സുകാരാണ്. കാരണം അവർക്ക് ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റും ഇന്ത്യൻ മാർക്കറ്റുകളിലേക്ക് ഈസിലി ലോഞ്ച് ചെയ്ത് പഴയ പത്രത്തിനോ സാറ്റലൈറ്റ് ചാനലുകൾക്കൊക്കെ പരസ്യം കൊടുക്കാതെ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് വഴി ലോഞ്ച് ചെയ്യാനുള്ള വലിയ സൗകര്യമൊരുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ബെനഫിഷ്യറി എന്ന് പറയുന്നത് ഒന്ന് ഇത്തരത്തിലുള്ള ബിസിനസ്സുകാരാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള, അവർക്ക് കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിനകത്തേക്ക് മാത്രമായി ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ എത്തിക്കാൻ കഴിയും ഇപ്പോൾ യൂട്യൂബുകളിലും ഇൻസ്റ്റാഗ്രാമുകളിലും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പോർഷെ കയൻ എന്ന് പറയുന്ന ഒരു കാറിന്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാറിന്റെ പരസ്യം നിങ്ങൾ ഒരു കാരണവശാലും ഒരു സാറ്റലൈറ്റ് ചാനലിൽ കാണില്ല. കാരണം അത് കാണിച്ചിട്ട് അവർക്ക് കാര്യമില്ല. കാരണം അത് എല്ലാ തരത്തിലുള്ള ആളുകളും കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ഫിൽത്തി റിച്ച് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾക്കൊരു പർച്ചേസിങ് പവർ ഉള്ള ഒരാളാണെങ്കിൽ, ആ നിങ്ങൾക്ക് മാത്രമായി കൃത്യമായി നിങ്ങളുടെ സ്പെൻഡിങ്ങുകളിലൂടെ ബാക്കിയുള്ള ഈ പറയുന്ന പോലെ ആക്ടിവിറ്റീസിലൂടെ എല്ലാം തന്നെ കൃത്യമായി അവർ റീഡ് ചെയ്യുകയും നിങ്ങളുടെ ഒരു ആനുവൽ ഇൻകം അവർ മനസ്സിലാക്കിയെടുക്കുകയും നിങ്ങൾക്ക് മാത്രമായി പോർഷെ കയന്റെയൊക്കെ പരസ്യം കാണാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സാധ്യതകളിലേക്ക് കൂടിയാണ് ഇത് തുറന്നിരുന്നത്. ഇതുവഴി ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിക്കുന്നതുകൊണ്ട് ഇതുവഴി വലിയ പണമുണ്ടാക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് യൂട്യൂബാണ്. യൂട്യൂബിന്റെ റവന്യൂ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ അവർ 14,300 കോടി രൂപയുടെ റവന്യൂ ആണ് ഉണ്ടാക്കിയത്. കൂടാതെ അവർ 16,000 കോടി രൂപയാണ് ഇന്ത്യയുടെ 2024-ലേക്കുള്ള ഫിനാൻഷ്യൽ ഇയറിലെ GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അനുദിനം അവർ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ചുരുക്കം. ഇത് യൂട്യൂബിന്റെ മാത്രമാണെങ്കിൽ മെറ്റയുടെ വരുമാനമെന്ന് പറയുന്നത് 2021 മുതൽ ഏതാണ്ട് 15 മടങ്ങിലധികം വളർന്ന് 22,730 കോടി രൂപയിലെത്തി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളറിയാതെ തന്നെ ഇത്തരത്തിലുള്ള ക്രിയേറ്റേഴ്സിലൂടെ സ്വാധീനിക്കപ്പെടുകയാണ് എന്നുള്ളത് ചുരുക്കം. ഈ സ്വാധീനത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്താണ് ഇപ്പോൾ CPM-ഉം അതുപോലെ LDF-ഉം ഒക്കെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമെന്ന് പറയുന്നത്, സാറ്റലൈറ്റ് ചാനലുകൾ വഴി നിങ്ങൾ അറിയേണ്ടത് റിപ്പോർട്ടർ ചാനലും 24 ന്യൂസും ന്യൂസ് മലയാളവും മുതൽ കൈരളി TV വരെയുള്ള സാറ്റലൈറ്റ് ചാനലുകളും അതുപോലെ ചില പത്രങ്ങൾ അവരുടെ കയ്യിൽ അപൂർവമാണ്, അത്തരത്തിലുള്ള ചാനലുകളും വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് അവർ വിചാരിച്ചിരുന്നെങ്കിൽ അതിനേക്കാളൊക്കെ വലിയ സ്വാധീനവും വലിയ ഇൻഫ്ലുവൻസും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ യൂട്യൂബ് പ്ലാറ്റ്ഫോംസ് ആണ്, ഓൺലൈൻ പോർട്ടൽസ് ആണ് എന്നുള്ള യാഥാർത്ഥ്യം ഓരോ രാഷ്ട്രീയ പാർട്ടികളും യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം. പലപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡീപ്പായ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വാർത്തകൾ, ആളുകളെ സ്വാധീനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളൊക്കെ തന്നെ പലപ്പോഴും സംപ്രേഷണം ചെയ്യാൻ വലിയ പരിമിതികൾ ചാനലുകൾ കൊണ്ട്, കൂടാതെ അത്തരത്തിലുള്ള സ്റ്റോറീസ് പത്രങ്ങളിൽ വരുന്നതും ആളുകൾ വായിക്കുന്നതും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് കുറെ കൂടി എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യം യൂട്യൂബിലെ സോഷ്യൽ മീഡിയ കണ്ടന്റുകളാണ്. അതിൽ ഞാൻ നിങ്ങളോട് കൃത്യമായി കണക്ക് പറഞ്ഞത്, ബിസിനസ്സിൻ്റെ കണക്ക് പറഞ്ഞത്, ബിസിനസ്സിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഓരോ പ്രൊഡക്റ്റ് കാണുമ്പോൾ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെന്നൊരു താല്പര്യം തോന്നുമ്പോൾ നമ്മളത് വാങ്ങിക്കുകയും പിന്നെ അത്തരത്തിലുള്ള നിരവധി പ്രൊഡക്റ്റുകളുടെ ആഡുകളും അതുപോലെ കണ്ടന്റുകളുമായി നമ്മുടെ മുമ്പിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ ഒരു സംഭവം യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലും വോട്ടിൻ്റെ കാര്യത്തിലും ഒക്കെ നടക്കുന്നു. പക്ഷെ അത് നമുക്കിതുപോലെ ബില്യൻ്റെയോ ട്രില്യൻ്റെയോ ഒന്നും അളവിൽ കൃത്യമായി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളത് കൊണ്ടാണ് പറയാൻ പറ്റാത്തത്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ കഴിഞ്ഞ 2025 ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ പോലും ഇത്തരത്തിലുള്ള വലിയ സ്വാധീനമുണ്ടായിട്ടുണ്ട് എന്നുള്ളതും കേരളത്തെ ഒരു വർഗീയമായി വിഭജിക്കാൻ പോലും നിരവധി യൂട്യൂബ് ചാനലുകളിലൂടെ ചില ആളുകൾക്കെങ്കിലും ഒരു തുടക്കമിടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതുകൂടി രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കിയാൽ നിന്ന് സാറ്റലൈറ്റ് ചാനലുകളിൽ LDF-നും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ മേഖലയിൽ അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ റൈറ്റ് വിങ് അജണ്ടയായിട്ടുള്ള BJPക്കും NDAക്കുമെല്ലാം വലിയ പ്രാമുഖ്യം കിട്ടുകയും എന്നാൽ കോൺഗ്രസ് യഥാർത്ഥത്തിൽ പത്രങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെ കൂടി അഡ്രസ് ചെയ്യാൻ ആളുകൾ തയ്യാറായില്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് അവർക്ക് തിരിച്ചടിയാകാൻ പോകുന്ന റിസൾട്ടുകളായിരിക്കും തെരഞ്ഞെടുപ്പുകളിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളതെല്ലാം ഞാൻ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ബിസിനസ്സിൽ ഇതെങ്ങനെയാണ് ബാധിക്കുന്നത്, എത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നു എന്നുള്ളത്.